50 ഡിഗ്രി സെൽഷ്യസും കടന്നുപോയ കൊടും ചൂടിനു ശേഷം gulf രാജ്യങ്ങളെല്ലാം ശൈത്യത്തിലേക്ക് നീങ്ങുകയാണ്. UAE, Oman, Saudi Arabia, Qatar, Bahrain എന്നിവിടങ്ങളിലെല്ലാം കാലാവസ്ഥയിൽ വലിയ മാറ്റം പ്രകടമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മിക്കയിടങ്ങളിലും വലിയ പൊടിക്കാറ്റ് അനുഭവപ്പെട്ടിരുന്നു. ചിലയിടത്ത് മഴയും ലഭിച്ചു. ഇതിനുശേഷമാണ് കാലാവസ്ഥയിൽ പ്രകടമായ മാറ്റമുണ്ടായത്. ഒമാനിലെ ഏറ്റവും താഴ്ന്ന താപനില ശൈഖ് മേഖലയിൽ രേഖപ്പെടുത്തി. 9.5 ഡിഗ്രി സെൽഷ്യസ് ആണ് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഇവിടെ രേഖപ്പെടുത്തിയ കുറഞ്ഞ താപനില. ബിദിയ മേഖലയിൽ 12.8 ഡിഗ്രി സെൽഷ്യസ്, ഇബ്രിയിൽ 12.9, അൽക്കാബിൽ 13.3 ഡിഗ്രി സെൽഷ്യസ്, സമായിൽ 14.3 ഡിഗ്രി സെൽഷ്യസ് എന്നിങ്ങനെയാണ് മറ്റിടങ്ങളിലെ കുറഞ്ഞ താപനില. നിസ്വയിൽ 15.4 ഡിഗ്രി സെൽഷ്യസും സഹമിൽ 15.8 ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. ഹംറ അദ്രൂവിലാണ് നിലവിൽ രാജ്യത്തെ ഉയർന്ന താപനില രേഖപ്പെടുത്തുന്നത്, 33.1 ഡിഗ്രി സെൽഷ്യസ്. UAE-യിൽ മിക്കയിടങ്ങളിലും താപനില 30 ഡിഗ്രി സെൽഷ്യസിൽ വരെ എത്തി. രാത്രിയിൽ 20 ഡിഗ്രി സെൽഷ്യസിനടുത്താണ് മരുപ്രദേശങ്ങളിലെ താപനില. ദുബായ് നഗരത്തിൽ 22 ഡിഗ്രി സെൽഷ്യസ് വരെയായി താപനില കുറഞ്ഞിട്ടുണ്ട്. Mathrubhumi News, Dubai, Muscat.